അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടല്ലേ. ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഇല്ലാത്തവരുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അപ്പം എല്ലാവർക്കും ഉണ്ട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ അല്ലേ. പക്ഷേ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ വ്യത്യസ്തമാണ് എന്ന് മാത്രം. എൻ്റെ ആഗ്രഹങ്ങളാകില്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ. എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകും. എന്തായാലും പടച്ചോന് ഖൈറായിട്ടുള്ള, നമുക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന എല്ലാ ഖൈറായിട്ടുള്ള ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും പടച്ചോൻ നമുക്ക് സാക്ഷാത്കരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിലേക്കുള്ള തടസ്സങ്ങളെ പടച്ചോൻ നമുക്ക് അകറ്റിത്തരട്ടെ. അതിലേക്കുള്ള വഴികളെ പടച്ചോൻ നമുക്ക് ചുരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇസ്മ പറഞ്ഞു തരട്ടെ. നമ്മളൊക്കെ പടച്ചോനോട് ദുആ ചെയ്യുന്നുണ്ടല്ലേ? ദുആ ചെയ്യാത്തവരുണ്ടോ? ഇല്ലല്ലോ, എല്ലാവരും ദുആ ചെയ്യാറുണ്ടല്ലേ. നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ്, നമ്മുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞ്, നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി, അങ്ങനെ നമ്മുടെ ദുനിയാവ് ആഖിറവും രക്ഷപ്പെടാൻ വേണ്ടി, ഇങ്ങനെ പല രീതിയിലുള്ള ദുആകൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യാറുണ്ടല്ലേ. നമ്മെ പടച്ച നമ്മുടെ രക്ഷിതാവായിട്ടുള്ള നമ്മുടെ റബ്ബിനോട് എല്ലാ ദിവസവും ദുആ ചെയ്യുന്നവരാണല്ലേ നമ്മളെല്ലാവരും. ഏതായാലും ഓരോ കാര്യങ്ങളും നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ അതിന് പലതിനും പടച്ചോൻ നമുക്ക് ഉത്തരം തരാറില്ല. എന്താ കാരണം? എന്താ കാരണം നിങ്ങൾക്കറിയോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കണ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ഖൈറാവണമെന്നില്ല. നമ്മൾ ഒരുപാട് ചോദിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ കണ്ണിലൂടെ ആ ഒരു കാര്യം നമുക്ക് ഖൈർ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മുടെ സൃഷ്ടിച്ച റബ്ബിനാണല്ലോ ഏറ്റവും ഖൈറായത് എന്താണ് എന്നുള്ളത്, അഖിയറായ കാര്യം എന്താണ് എന്നുള്ളത് അറിയാം, നമുക്കല്ലല്ലോ. നമ്മെ പടച്ചത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ലല്ലോ, നമ്മുടെ പടച്ചോൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മെ പടച്ചത്. അപ്പോൾ ഓനിക്കറിയാം എന്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഖൈറ് ഷെറ് എന്നുള്ളത്. അപ്പോൾ അതാലോചിച്ച് ഞാൻ ഇത് ചോദിച്ചു, പക്ഷേ എനിക്ക് ഓൻ തന്നില്ല എന്നോർത്ത് സങ്കടപ്പെടുന്നു വേണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഓൻ തടഞ്ഞിട്ടുണ്ടെങ്കിൽ തടഞ്ഞതിനേക്കാൾ ഖൈറായത് ഓൻ നിങ്ങൾക്ക് തരുന്നെ ഇൻഷാ അല്ലാ. പറഞ്ഞു വരുന്നതേ, നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്ന ഒരു ഇസ്മ പറഞ്ഞു തന്നാലോ? പറഞ്ഞുതരട്ടെ? ഇന്ന് മുതൽ ജീവിതത്തിൽ പതിവാക്കുമോ? പതിവാക്കിയാൽ എന്താണ് കാര്യം അതും ഞാൻ പറയാം. നിങ്ങളുടെ ആ ദുആക്ക് പെട്ടെന്ന് പടച്ചോൻ ഇജാബത്ത് നൽകും. ഈ പറയാൻ പോണ ഇസ്മ നിങ്ങളുടെ ദുആകളിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ. അപ്പോൾ ഇസ്മ പറഞ്ഞുതരട്ടെ? റെഡി അല്ലേ? അറിയോ റെഡി? ഇസ്മതാ ya mujeebu ya allahu, ya mujeebu ya allahu, ഇതാണ് ഇസ്മ. ya mujeebu ya allahu, ya mujeebu ya allahu, ya mujeebu ya allahu. ഇതിൻ്റെ അർത്ഥം ഉത്തരം തരുന്നവനെ എന്നാണ്, ഇജാബത്ത് തരുന്നവനെ എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇസ്മ നമ്മൾ ദുആകളിലൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ya mujeebu ya mujeebu എന്ന് ദുആഇൻ്റെ മുമ്പും അതുപോലെ ദുആയിലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കപ്പെടും ഇൻഷാ അല്ലാ. അത്ര പവറുള്ള പരിശുദ്ധമായിട്ടുള്ള Allahu വിൻ്റെ ഒരു ഇസ്മ. Allahu വിൻ്റെ ഇസ്മ വെച്ച് ചോദിച്ചാൽ ഒരിക്കലും ആ ഒരു ദുആ തള്ളപ്പെടൂല. മനസ്സിലായില്ലേ? ഇസ്മ മനസ്സിലായില്ലേ? ya mujeebu ya allahu. ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ ചോദിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഖൈറായത് നിങ്ങൾക്ക് തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. Allahu തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. video ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ ഉണ്ടല്ലോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യട്ടോ. അങ്ങനെ ഷെയർ ചെയ്ത് മറ്റൊരാൾ ഈ നന്മ ചെയ്താൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്കും കിട്ടൂലേ? നിങ്ങൾക്ക് ആ ഗുണം വേണ്ടേ? വേണ്ടേ? അപ്പോൾ ഷെയർ ചെയ്യട്ടോ. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.